Hi all friends, welcome to M T M Political Talk. ഇപ്പോൾ യു എസിന്റെ ഒരു എമിഗ്രേഷൻ നടപടി നിർത്തിവെച്ച ഒരു വാർത്തയാണല്ലോ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രവാസം, കുടിയേറ്റം ഒക്കെ ആഗ്രഹിക്കുന്നവർക്കും കുടിയേറാൻ ആഗ്രഹിക്കുന്നവർക്കും പലതരത്തിലുള്ള കുടിയേറ്റങ്ങളുണ്ട്. വിദ്യാഭ്യാസത്തിന്റെ ആവശ്യത്തിനും ജോലി ആവശ്യാർത്ഥവും സുഖമായി ജീവിക്കാനും ഇതൊക്കെ അമേരിക്ക ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ എല്ലാ പ്രദേശത്തും ഉണ്ട് താനും. അപ്പോൾ ഈ കുടിയേറ്റത്തിന്റെ പത്തൊമ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള എമിഗ്രേഷൻ നടപടികൾ നിർത്തിവെച്ചതായിട്ടാണ് ഇപ്പോൾ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയിലെ വിസ സാഹചര്യങ്ങളെ കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത്. പത്തൊമ്പത് രാജ്യങ്ങളിൽ നിന്നുള്ളവരുടെ കുടിയേറ്റ അപേക്ഷകൾ നിർത്തിവെച്ചതായി ന്യൂയോർക്ക് ടൈംസിനെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഈ നമ്മുടെ രാജ്യം ഇതിൽ തൽക്കാലം ഇ- ഇടം പിടിച്ചിട്ടില്ല. നമ്മുടെ രാജ്യം ഇന്ത്യ ഇതിൽ ഇടം പിടിച്ചിട്ടില്ല. ഇതിൽ ഇപ്പോൾ ഇടം പിടിച്ചിരിക്കുന്ന രാജ്യങ്ങൾ അഫ്ഗാനിസ്ഥാൻ, Myanmar, Chad, Republic of Congo, Guinea, Eritrea, Haiti, Iran, Libya, Somalia, Sudan, Yemen, Burundi, Cuba, Laos, Sierra Leone, Togo, Turkmenistan, Venezuela എന്നീ പത്തൊമ്പത് രാജ്യങ്ങളാണ് നിലവിൽ ഈ യു എസ് വിസ എമിഗ്രേഷൻ നടപടികൾ എന്ന് പറഞ്ഞാൽ, ചുരുക്കി പറഞ്ഞാൽ വിസ നിർത്തി ഏഹ് ഇല്ല, കിട്ടുന്നില്ല എന്നതാണ് അതിന്റെ യാഥാർത്ഥ്യം, അതെ, സത്യ- അതിന്റെ കാര്യം. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഇത് ഇതിന്റെ തെ- ഏഹ് പല നടപടികളും പരി- പരിഷ്കാരങ്ങളും അവിടെ നടത്തുന്നുണ്ടെങ്കിലും ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വൈറ്റ് ഹൗസിന് മുൻപിലുണ്ടായിരുന്ന മുൻപിൽ മുൻ- ഏഹ് മുന്നിലുണ്ടായ വെടിവെപ്പും അതുമായി ബന്ധപ്പെട്ട സുരക്ഷാ പ്രശ്നങ്ങളൊക്കെയാണ് ഇപ്പോൾ തൽക്കാലം. അത് അഫ്ഗാൻ പൗരന്മാരായിരുന്നു. അതുകൊണ്ട് തന്നെ തൽക്കാലം ഏഹ് മറ്റുള്ള അതുമായി ബന്ധപ്പെട്ട സുരക്ഷാ പ്രശ്നങ്ങളുള്ള രാജ്യങ്ങളിലെ ഒക്കെ എമിഗ്രേഷൻ നടപടികൾ തൽക്കാലം നിർത്തിവെച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ഇത് ഇതിൽ ലിസ്റ്റിലില്ല എന്നത് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പത്തൊമ്പത് രാജ്യങ്ങളുടെ വിസയെ ഏഹ് വിസ നടപടികളാണ് ഇപ്പോൾ യു എസ് നിർത്തിവെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പ്രവാസം ഉം, അത് പല ആവശ്യങ്ങൾ ആവശ്യങ്ങളാർക്കും യു എസിലേക്ക് പോകുന്നതിന് നമുക്ക് തടസ്സങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പോ ഇത് ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാരുടെ ഏഹ് സംശയങ്ങളൊക്കെ ഏഹ് ക്രോഡീകരിക്കുന്നതിന് വേണ്ടി ഒരു വീഡിയോ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്നു എന്നതാണ്. അപ്പോൾ ഈ പത്തൊമ്പത് രാജ്യങ്ങളിൽ നമ്മൾ ഉൾപ്പെട്ടിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ പത്തൊമ്പത് രാജ്യങ്ങൾ ഏഹ് തൽക്കാലം തൽക്കാലം എന്ന് പറഞ്ഞാൽ ഏഹ് നടപടികളൊക്കെ നിർത്തിവെച്ചു എന്നാണ് അതിന്റെ ചുരുക്കം.
അതേസമയം ഇനി ഒരുപാട് പരിഷ്കാരങ്ങൾ അവിടെ വരാൻ പോകുന്നു. ദാരിദ്ര്യ രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റവും ഒക്കെ പരമാവധി ചുരുക്കിക്കൊണ്ടുവരും, നിർത്തിവെക്കും എന്നൊക്കെ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ സൂചിപ്പിക്കുന്നത്. പക്ഷേ അവിടെ സ്ഥിരതാമസമാക്കാൻ ആഗ്രഹിക്കുന്ന, കൂടുതൽ ഡെപ്പോസിറ്റുകൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന മുതിർന്ന പൗരന്മാർക്കും അല്ലെങ്കിൽ സാമ്പത്തികമായ ശേഷിയുള്ളവർക്കും അവിടെ വിസ, അത് വേറൊരു സ്കീം അവിടെ ഇപ്പോൾ നിലവിലുണ്ട്. അതിന് തടസ്സങ്ങളൊന്നും ഇല്ലതാണ്. പക്ഷെ അതിലും ഈ പത്തൊമ്പത് രാജ്യങ്ങൾ അതിൽ ഉൾപ്പെടുന്നുണ്ടോ എന്ന് തന്നെ അറിയില്ല. എങ്കിലും സാധാരണഗതിയിൽ ഈ ഉയർന്ന ഡെപ്പോസിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് അവർക്ക് അവിടെ വിസ, ഗ്രീൻ വിസ കിട്ടുന്നുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. അപ്പോൾ തൽക്കാലം ഈ വിസ നടപടികൾ നിർത്തിവെച്ചിരിക്കുന്നത് ഈ പത്തൊമ്പത് ഈ പറഞ്ഞ പത്തൊമ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾക്കാണ്. അവരുടെ എമിഗ്രേഷൻ നടപടികളും ഒക്കെയാണ് നിർത്തിവെച്ചതായിട്ട് നമുക്കിപ്പോൾ ഈ വാർത്തകളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. ന്യൂയോർക്ക് ടൈംസ് ആണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വാർത്തകൾക്ക് വളരെ വാർത്ത ശരിയായ വാർത്തയാണ്. അത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരെ ഉദ്ധരിച്ചാണ് അതിന്റെ റിപ്പോർട്ടുകൾ എന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായും ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇതിൽ ആശങ്കപ്പെടേണ്ടതൊന്നുമില്ല എന്ന് തന്നെയാണ് നമുക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. നമ്മുടെ നടപടിക്രമങ്ങളൊക്കെ പതിവ് പോലെ തന്നെ സാധാരണ രീതിയിൽ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് യാതൊരു മാറ്റങ്ങളും ഇതുവരെ ഇല്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. തീർച്ചയായും നമുക്കറിയാവുന്നതുപോലെ ഇത് മുന്നത്തെ പല സംഘർഷങ്ങളും ഉണ്ടാവുന്നത് കൊണ്ട് തന്നെയാണ് ഇത്തരം നടപടികളൊക്കെ സുരക്ഷാ പ്രശ്നങ്ങളുടെ ഭാഗമായി തന്നെ സ്വീകരിക്കുന്നത്. ഇത്തരം ജനങ്ങൾ ഇത്തരം നടപടികൾ ക്രമങ്ങളിൽ നിന്ന് വിട്ടുനിന്ന് കഴിഞ്ഞാൽ ലോക സമാധാനം എല്ലാ ഭാഗത്തും പുലരുമ്പോൾ മറ്റുള്ള സുരക്ഷാ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തപ്പോൾ ഒരു ഇഷ്യൂവും ഒരു രാജ്യത്തും ഉണ്ടാവില്ല. ഇഷ്യൂകൾ ഉണ്ടാക്കുന്നവർ അല്ല അതിന്റെ ദുരിതം അനുഭവിക്കുന്നത് എന്നതാണ് അതിന്റെ യാഥാർത്ഥ്യം. ആരെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് സ്വയം കാര്യങ്ങൾ നേടുവാനോ എന്തെങ്കിലും ചെറിയ ഇഷ്യൂകൾ ഉണ്ടാക്കുമ്പോൾ ലോകമൊട്ടുക്കുമുള്ള അത് എന്തെങ്കിലുമൊക്കെ പുരോഗതി ആഗ്രഹിക്കുന്ന പഠനത്തിനോ ജോലി ആവശ്യാർത്ഥോ ഒക്കെ പോവാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കാണ് അതിന്റെ പ്രയാസം നേരിടുക എന്നതാണ് ഇതിന്റെ വസ്തുത. താല്പര്യകക്ഷികൾ അവരുടെ സ്വതാൽപര്യങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടുമ്പോൾ ഇതിന്റെ ശരിയായ ഉപഭോക്താക്കളാണ് ഇതിന്റെ ദുരിതത്തിൽ പെടുന്നത് എന്നതാണ് ഈ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഏതായാലും ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യ രാജ്യത്തിന് ഇതിൽ ഇപ്പോൾ ഇപ്പോൾ വന്ന നിയമങ്ങളിലൊന്നും നമ്മൾ ഉൾപ്പെടുന്നില്ല, നമ്മുടെ ലിസ്റ്റൊന്നും ഇതിലില്ല. ഇത് പത്തൊമ്പത് രാജ്യങ്ങളിൽ പെടുന്ന, ഈ മേലെ വിവരിച്ച പത്തൊമ്പത് രാജ്യങ്ങളിൽ പെടുന്ന ആളുകൾക്ക് മാത്രമാണ് ഇത് ബാധകമാവുക എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഈ വീഡിയോ മുഴുവനായും വീക്ഷിച്ച താങ്കൾക്ക് നന്ദി. താങ്കൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അഭിപ്രായ നിർദ്ദേശങ്ങൾ അതെന്താണെങ്കിലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ലൈക്ക് ചെയ്യാനും ഓർപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.